ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ വോട്ടിന് ഏപ്രിൽ ഒമ്പതിന് അപേക്ഷിക്കാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർക്ക് postal vote E D C അപേക്ഷകൾ ഏപ്രിൽ ഒൻപതിന് സമർപ്പിക്കാം. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ അതാത് നിയമസഭാ മണ്ഡലത്തിലെ പരിശീലന കേന്ദ്രങ്ങളിൽ തയ്യാറാക്കിയ ഫെസിലിറ്റേഷൻ സെന്ററിൽ അപേക്ഷ നൽകാം. ചേലക്കര നിയോജക മണ്ഡലത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടത് ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. സ്വന്തം പാർലമെന്റ് മണ്ഡലത്തിന് പുറത്ത് ഡ്യൂട്ടി ലഭിച്ച ഉദ്യോഗസ്ഥരാണ് ഫോം പന്ത്രണ്ടിൽ അപേക്ഷിക്കേണ്ടത്. പോസ്റ്റൽ ഓർഡർ, തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചു. News desk C C V.